ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സോദരനേവം പറഞ്ഞതു കേട്ടതീ ക്രോധം മുഴുത്തു ദശാസ്യനും ചൊല്ലിനാൻ. ജ്ഞാനോപദേശമെനിക്ക് ചെയ്യുവാനല്ല ഞാനിന്നുണർത്തി വരുത്തി യഥാസുഖം നിദ്രയെ സേവിച്ചുകൊള്ളുക നീ എത്രയും ബുദ്ധിമാനെന്നതു ഇന്നറിഞ്ഞേനഹം. വേദശാസ്ത്രങ്ങളും കേട്ടുകൊള്ളാം ഇനി ഖേദമകന്നു സുഖിച്ചു വാഴുന്ന ഞാൾ. ആമെങ്കിലാശു ചെന്നായോധനം ചെയ്തു രാമാദികളെ വധിച്ചു വരിക നീ. അഗ്രജൻ വാക്കുകൾ ഇത്തരം കേട്ടു ഉഗ്രനാം കുംഭകർണൻ നടന്നിടിനാൻ. വ്യഗ്രവും കൈവിട്ടു യുദ്ധായ രഘുത്തമൻ നിഗ്രഹിച്ചാൽ വരും മോക്ഷമെന്നോർത്തവൻ. പ്രാകാരവും കടന്നുത്തുംഗശൈല ശൈലാ രാജാകരമോടലറിക്കൊണ്ടതിദ്രുതം ആയിരം ഭാരമിരുമ്പ് കൊണ്ടുള്ള ആയുധമായുള്ള ശൂലവും കൈക്കൊണ്ടു വാനരസേനയിൽ പൂക്കൊരു നേരത്ത് വാനരവീരരെല്ലാവരും ഓടിനാർ. കുംഭകർണൻ തൻ വരവ് കണ്ടാ കുലാൽ സംഭ്രമം പൂണ്ടു വിഭീഷണൻ തന്നോട് വൻപുള്ള രക്ഷ രാക്ഷസനേനിവൻ പറ പറകമ്പരത്തോളമുയരമുണ്ടത്ഭുതം. ഇത്തം രഘുത്തമൻ ചോദിച്ചളവതീനുത്തരമാശു വിഭീഷണൻ ചൊല്ലിനാൻ. രാവണ സോദരൻ കുംഭകർണൻ മമ പൂർവജനെത്രയും ശക്തിമാൻ ബുദ്ധിമാൻ ദേവകുലാന്തകൻ നിദ്രവശാനിവൻ ആവതില്ലാർക്കുമേറ്റാൽ ജയിച്ചിടുവാൻ. തച്ചരിത്രങ്ങളെല്ലാം അറിയിച്ചു ചെന്നിച്ഛയാ പൂർവജൻ കാൽക്കൽ വീണിടിനാൻ. ഭ്രാതാ വിഭീഷണൻ ഞാൻ ഭവൽ ഭക്തിമാൻ പ്രീതി പൂണ്ടെന്നെ അനുഗ്രഹിക്കണമേ. സീതയെ നിൽക്കുക നൽകുക രാഘ രാഘവനെന്നതു ഞാൻ ആദരപൂർവമാവോളം അപേക്ഷിച്ചേൻ. ഖഡ്ഗവും കൈക്കൊണ്ടു നിഗ്രഹിച്ചിടുവാൻ ഉഗ്രതയോടും അടുത്തതു കണ്ടു ഞാൻ ഭീതനായി നാലമത്യന്മാരായി പോന്നു സീതാപതിയെ ശരണമായി പ്രാപിച്ചേൻ. ഇത്തം വിഭീഷണ വാക്കുകൾ കേട്ടവൻ ചിത്തം കുളിർത്തു ഉണർന്നാനനുജനെ പിന്നെ പുറത്തു തലോടി പറഞ്ഞിതു, ധന്യനല്ലോ ഭവാനില്ല ഇല്ലേതുമേ. ജീവിച്ചിരിക്ക പലകാലമൊഴിയിൽ സേവിച്ചുകൊള്ളുക രാമപദാംബുജം. നമ്മുടെ വംശത്തെ രക്ഷിപ്പതിനു നീ നിർമ്മലൻ ഭാഗവതോത്തമനെത്രയും നാരായണപ്രിയനെത്രയും നീയെന്ന് നാരദൻ തന്നെ പറഞ്ഞു കേട്ടേനഹം. മായാമയമീ പ്രപഞ്ചമെല്ലാം ഇനി പോയാലുമെങ്കിൽ നീ രാമപദാന്തികേ എന്നതു കേട്ട അഭിവാദ്യം ചെയ്തതീ ഖിന്നനായി ബാഷ്പവും വാർത്തു വണങ്ങി വാങ്ങിയിടിനാൻ. രാമപാർശ്വം പ്രാപ്യ ചിന്താവിവശനായി ശ്രീമാൻ വിഭീഷണൻ നിൽക്കും ദശാന്തരെ ഹസ്തപാദങ്ങളാൽ മർക്കട വീരരെ ക്രുദ്ധനായൊക്കെ മുടിച്ചു തുടങ്ങിനാൻ. പേടിച്ചടുത്തു കുടാഞ്ഞു കവികളും ഓടിത്തുടങ്ങിനാൻ നാനാദിഗന്ധരെ.
മത്തഹസ്ത്രീന്ദ്രനെ പോലെ കവികളെ പത്തുനൂറായിരം കൊന്നാനരക്ഷണാൽ മർക്കട രാജനതു കണ്ടൊരു മല കൈക്കൊണ്ടെറിഞ്ഞതു മാറിൽ തടുത്തവൻ കുത്തിനാൻ ശൂലമെടുത്തതു കൊണ്ടതീ വിത്രസ്തനായി വീണു മോഹിച്ച മോഹിച്ചിതാർക്കജൻ. അപ്പോൾ അവനെയോ മൂക്കോടെടുത്തു കൊണ്ട് ഉൽപ്പന്നമോദം നടന്നു നിശാചരൻ യുദ്ധേ ജയിച്ചു സുഗ്രീവനെയും കൊണ്ടു നക്തഞ്ചരേശ്വരൻ ചൊല്ലുന്ന നേരത്ത് നാരീജനം മഹാ പ്രാസാദമേറി നിന്നാരൂഢമോദം പനിനീരിൻ മുക്കിയ മാല്യങ്ങളും കളഭങ്ങളും തൂകിനാല ആരസ്യമാശു തീർന്നിടുവാതരൻ. മർക്കടരാജനതേറ്റു മോഹം വെടിഞ്ഞു ഉൾക്ക ഉൾക്കടരോഷേണ മൂക്കും ചെവികളും ദന്താനഖങ്ങളെ കൊണ്ടു മുറിച്ചു കണ്ടന്തരീക്ഷേ പാഞ്ഞു പോന്നാനതിദ്രുതം. ക്രോധവുമേറ്റ അഭിമാനം അഭിമാനഹാനി ഭീതിയും ഉൾക്കൊണ്ടു രക്താഭിഷിക്തനായി പിന്നെയും വീണ്ടു വരുന്നതു കണ്ടതേ സന്നദ്ധനായടുത്തു സുമിത്രാത്മജൻ. പർവ്വതത്തിന്മേൽ മഴ പൊഴിയും വണ്ണം ദുർവാരബാണഗണം പൊഴിച്ചിടിനാൻ പത്തു നൂറായിരം വാനരന്മാരെയും വക്തത്തിലാക്കി അടയ്ക്കൂമവനുടൻ. കർണനാസാവിലത്തൂടെ പുറപ്പെട്ടു പിന്നെയും വാരി വിഴുങ്ങും അവൻ തഥ. രക്ഷോവരനൂമന്നേരം നിരൂപിച്ചു ലക്ഷ്മണൻ തന്നെ ഉപേക്ഷിച്ചു സത്വരം രാഘവൻ തന്നോടടുത്താനതു കണ്ടു. വേഗേന ബാണം പൊഴിച്ചു രഘുത്തമൻ ദക്ഷിണഹസ്തവും ശൂലവും രാഘവൻ തൽക്ഷണേ ബാണമെയ്താശു കണ്ടിക്കയാൽ യുദ്ധാങ്കണേ വീണു വാനരവൃന്ദവും നക്തഞ്ചരന്മാരുമൊട്ടു മരിച്ചിതു. വാമഹസ്തേ മഹാസാലവും കൈക്കൊണ്ടു രാമനോടേറ്റമടുത്തു നിശാചരൻ. ഇന്ദ്രസ്തമെയ്തു കണ്ടിച്ചാലതു വീണു. ഇന്ദ്രാദികൾ ഇന്ദ്രാരികൾ പലരും മരിച്ചിടിനാൻ ബദ്ധകോപത്തോടലറിയടുത്തിതു നക്തഞ്ചരാധിപൻ പിന്നെയും അന്നേരം അർദ്ധചന്ദ്രാകരമായ രണ്ടമ്പുകൊം അമ്പു കൊണ്ടു തുങ്കപാദങ്ങളും മുറിച്ചിടിനാൻ. വക്തവുമേറ്റം പിളർന്നു വിഴുങ്ങുവാൻ നക്തഞ്ചരേന്ദ്രൻ കുതിച്ചെടുക്കുന്നേരം പത്രികൾ വായിൽ നിറച്ചു രഘുത്തമൻ വൃധാരി ദൈവതമായി വിളങ്ങിയിടിനാൻ. അത്രമേതുത്തും മാങ്കയും കണ്ടിച്ചു വൃധാരി താനും തെളിഞ്ഞാനതു നേരം. ഉത്തമാംഗം പുരാ ദ്വാരി വീണു മുറിച്ചബ്ധിയിൽ വീണിതു ദേഹവുമന്നേരം. നാരദസ്തുതി. സിദ്ധഗന്ധർവ വിദ്യാധര ഗുഹ്യ കയ കയക്ഷഭുജ ഭുജംഗ കാപ്സരോ വൃന്ദവും കിന്നരചാരണ കിംപുരുഷന്മാരും പന്നക താപസ ദേവസമൂഹവും പുഷ് പുഷ്പവർഷം ചെയ്തു ഭക്ത്യാ പുകഴ്ത്തിനാർ. ചിൽപുരുഷം പുരുഷോത്തമനദ്വയം ദേവമുനീശ്വരൻ നാരദനും തഥാ സേവാർത്ഥമമ്പോടവതരിച്ചിടിനാൻ. രാമം ദശരഥ നന്ദനനുൽപല ശ്യാമളം കോമളം ബാണധനുർധരം പൂർണ്ണചന്ദ്രാനനം കാരുണ്യപീയുഷ പൂർണ്ണസമുദ്രം മുകുന്ദം സദാശിവം രാമം ജഗദഭീരാമമാത്മരാമ ആമോദമാർന്നു പുകഴ്ന്നു തുടങ്ങിന. സീതാപതേ രാമ രാജേന്ദ്ര രാഘവ സീതരാ ശ്രീനിധി ശ്രീപുരുഷോത്തമ ശ്രീരാമദേവദേവേശ ജഗന്നാഥ നാരായണ അഖിലധാര നമോസ്തുതേ. വിശ്വസാക്ഷിൻ പരമാത്മൻ സനാതന വിശ്വമൂർത്തേ പരബ്രഹ്മമേ ദൈവമേ. ദുഃഖസുഖാദികളെല്ലാം അനുദിനം കൈക്കൊണ്ടു മായയാ മാനുഷകാരനായി ശുദ്ധതത്വജ്ഞനായി ജ്ഞാനസ്വരൂപനായി സത്യസ്വരൂപനായി സർവലോകേശനായി തത്വങ്ങൾ സത്വങ്ങളുള്ളിലെ ജീവസ്വരൂപമായി സത് സത്വപ്രധാന ഗുണപ്രിയനായി സദാ വ്യക്തനായി അവ്യക്തനായി അതിസ്വസ്ഥനായി നിഷ്കളനായി നിരാകാരനായി ഇങ്ങനെ നിർഗുണനായി നിഗമാന്തവാക്യാർത്ഥമായി ചിൽഗനാത്മാവായി ശിവനായി നിരീഹനായി ചക്ഷൂരുന്മീലന കാലത്തു സൃഷ്ടിയും ചക്ഷുർനിമീലനം കൊണ്ടു സംഹാരവും രക്ഷയും നാനാവിധാവതാരങ്ങളാൽ ശിക്ഷിച്ചു ധർമ്മത്തെയും പരിപാലിച്ചു. നിത്യം പുരുഷ പ്രകൃതികാലാഖ്യനായി ഭക്തപ്രിയനാം പരമാത്മനെ നമ. യാതൊരാത്മാവിനെ കാണുന്നിതെപ്പോഴും ചേതസി താപസേന്ദ്രന്മാർ നിരാശയാൽ തൽസ്വരൂപത്തിനായി കൊണ്ടു നമസ്കാരം ചിൽസ്വരൂപ പ്രഭോ നിത്യം നമസ്തുതേ. നിർവികാരം വിശുദ്ധജ്ഞാനരൂപിണം സർവലോകതാരമാധ്യം നമോ നമ. ത്വൽപ്രസാദം കൊണ്ടൊഴിഞ്ഞു മറ്റൊന്നിനാൽ ത്വൽബോധമുണ്ടായി വരികയുമില്ലല്ലോ. ത്വൽപാദപത്മങ്ങൾ കണ്ടു സേവിപ്പതി ഇപ്പോൾ എനിക്കവകാശമുണ്ടായതും. ചിത്പുരുഷ പ്രഭോ നിൻ കൃപാവൈഭവ എപ്പോഴും എന്നുള്ളിൽ വാഴ്ക ജഗൽപതേ. കോപകാമദ്വേഷമത്സര്യകാർപ്പണ്യ ലോഭമോഹാദി ശത്രുക്കളുണ്ടാകയാൽ മുക്തിമാർഗങ്ങളിൽ സഞ്ചരിച്ചിടുവാൻ ശക്തിയുമില്ല.
നിൻ മായാബലവശാൽ ത്വൽക്കഥാ പീയൂഷപാനവും ചെയ്തു കൊണ്ടുൾക്കാവിൽ നിന്നെയും ധ്യാനിച്ചാനനരതം ത്വൽപൂജയും ചെയ്തു നാമങ്ങൾ ഉച്ചരിച്ച് പ്രപഞ്ചത്തിങ്കലൊക്കെ നിരന്തരം നിൻ ചരിതങ്ങളും പാടി വിശുദ്ധനായി സഞ്ചരിപ്പാനായി അനുഗ്രഹിക്കണമേ. രാജരാജേന്ദ്ര രഘുകുലനായക രാജീവലോചന രാമ രമാപതേ. പാതിയും പോയിതു ഭൂഭാരമിന്നു നീ ബാധിച്ച കുംഭകർണൻ തന്നെ കൊൽകയാൽ ഭോഗീന്ദ്രനാകിയ സൗമിത്രിയും നാളെ മേഘനിനാഥനെ കൊല്ലൂമയോധേന. പിന്നെ മറ്റന്നാൾ ദശഗ്രീവന ഭവാൻ കൊന്നു ജഗത്രയം രക്ഷിച്ചുകൊള്ളുക. ഞാനിനി ബ്രഹ്മലോകത്തിനു പോകുന്നു. മാനവവീര ജയിക്ക ജയിക്ക നീ. ഇത്തം പറഞ്ഞു വണങ്ങി സ്തുതിച്ചാതി ഭക്തി ഭക്തിമാനാകിയ നാരദനും തഥാ രാഘവനോടനുവാദവും കൈക്കൊണ്ട് വേഗേന പോയി മറിഞ്ഞിടാനന്നേരം. കുംഭകർണൻ മരിച്ചോരു വൃത്താന്തവും കമ്പം വരുമാറു കേട്ടു ദശാനനൻ മോഹിച്ചു ഭൂമിയിൽ വീണു പുനരുടൻ മോഹവും തീർത്തു മുഹൂർത്തമാത്രം കൊണ്ട്. പിന്നെ പലതരം ചൊല്ലി വിലാപിച്ചു ഖിന്നനായൊരു ദശഗ്രീവനെത്തത ചെന്നു തൊഴുതു പറഞ്ഞു ശ്രീശിരസ്സു മൂന്നാ മുന്നതാനായ ഓരതി കായവീരനും ദേവാന്തകനും നാരന്തകനും മുഹുരേവം മഹോദരനും മഹാപാർശ്വനും മത്തനു മുന്മത്തനു ഒരുമിച്ചതി ശക്തിയേറിയിടും നിശാചരവീരന്മാർ എട്ടുപേരും സമരത്തിനൊരുമ്പെട്ടു ദുഷ്ടനാം രാവണൻ തന്നോട് ചൊല്ലിനാൻ ദുഃഖിപ്പതിനെന്തു കാരണം? ഞങ്ങൾ ചെന്നൊക്കെ രിപുക്കളെ കൊന്നു വരാമല്ലോ. യുദ്ധത്തിനായ അയച്ചിടുകിൽ ഞങ്ങളെ ശത്രുക്കളാലൊരു പീഡയുണ്ടായി വരാം. എങ്കിലോ നിങ്ങൾ പോയി ചെന്ന് യുദ്ധം ചെയ്തു സങ്കടം തീർക്കെന്നു ചൊന്നാൻ ദശാനനൻ. കണ്ടുകൂടാതോളമുള്ള പെരുമ്പട ഉണ്ടതും കൊണ്ടുപോയിക്കൊള്ളുവീനെല്ലാവരും. ആയുധ വാഹനഭൂഷണജാലവും ആവോളവും കൊടുത്താൻ ദശകന്ധരൻ. വെള്ളം കണക്കെ പരന്ന പെരുമ്പട ഉള്ളിൽ മഹാരഥന്മാരി മാരിരിവരൻ വരും പോർക്കു പുറപ്പെട്ടു ചെന്നതു കണ്ണ് പൂക്കോടടുത്തു കപിപ്രവരന്മാരും സംഖ്യയില്ലാതോളമുള്ള പെരുമ്പട വൻ കടൽ പോലെ പരന്നതു കണ്ടളം വീട്ടിലാക്കിയിടിനാൻ സത്വരം. എന്തൊരു വിസ്മയം ചൊല്ലാവതല്ലേതും. കല്ലും മലയും മരങ്ങളും കൈക്കൊണ്ടു ചെല്ലുന്ന വീരരോടേറ്റു നിശാചരൻ. കൊല്ലുന്നിതാശു കപിവരന്മാരെയും നല്ല ശാസ്ത്രോസ്ത്രങ്ങൾ തൂകീഷണാന്തരെ വാരണവാചിരഥങ്ങളും കാലാളും ദാരുണന്മാരായ രാക്ഷസവീരരും വീണു മരിച്ചുള്ള ചോരപ്പുഴകളും കാണായിതു പലതായൊലിക്കുന്നതും അന്തമില്ലാതെ കബന്ധങ്ങളും പലതന്തികെ നൃത്തമാടിത്തുടങ്ങി ബലാൽ. രാക്ഷസരൊക്കെ മരിച്ചതു കണ്ടതിൽ രൂക്ഷതയോടടുത്താൻ നിരാന്തകൻ.
നരാന്തകൻ കുന്തവുമേന്തി കുതിരപ്പുറമേറി അന്തകനെപ്പോലെ വേഗാലടുത്തപ്പോൾ അംഗദൻ മുഷ്ടികൾ കൊണ്ടവൻ തന്നുടൽ ഭംഗം വരുത്തി യമപുരത്താക്കിനാൻ. ദേവാന്തകനും പരിഘവുമായി വന്നു മാ ദേവേന്ദ്രപുത്രൻ തനയനോടേറ്റിതു വാരണമേറി. മഹോദരവീരരും തേരിലേറി ത്രിശിരസ്സുമണഞ്ഞിതു. മൂവരോടും പൊരുതിയിടിനാനംഗദൻ ദേവാദികളും പുകഴ്ത്തിനാനന്നേരം. കണ്ടു നിൽക്കും വായുപുത്രനും നീലനും മണ്ടി വന്നാശു തുണച്ചാരതു നേരം. മാരുതി കൊന്നിതു ദേവാന്തകനെയും വീരനാം നീലൻ മഹോദരൻ തന്നെയും ശൂരനാകും ത്രിശിരസിൻ തലകളെ മാരുതി വെട്ടിക്കളഞ്ഞു കൊന്നിടിനാൻ. വന്നു പൊരുതാൻ മഹാപാർശനന്നേരം കൊന്നുകളഞ്ഞ നൃഷഭൻ മഹാബലൻ. മത്തനുന്മത്തനും മരിച്ചാൻ കവി സത്തമന്മാരോടെതിർത്തതീ സത്വരം. വിശ്വൈകവീരേനധികായനന്നേരം അശ്വങ്ങളായിരം പൂട്ടിയ തേരതിൽ ശാസ്ത്ര ശാസ്ത്ര ശാസ്ത്രാസ്ത്രജാലം നിറച്ചു വില്ലും ധരിച്ചു ധരിച്ചസ്ത്രജ്ഞാനാത്യാർത്ഥമുദ്ധത ചിത്തനായി യുദ്ധത്തിനായി ചെറുഞാണലിയുമിട്ടു നക്തഞ്ചരശ്രേഷ്ഠ പുത്രനെടുത്തപ്പോൾ നിൽക്കരൂ താഞ്ഞു ഭയപ്പെട്ടു വാനരരൊക്കെ വാൽ പൊങ്ങിച്ചു മണ്ടിത്തുടങ്ങിനാർ. സാമർത്ഥ്യമേറെയുള്ള ഓരധികായനെ സൗമിത്രി ചെന്നു ചെറുത്താനതു നേരം ലക്ഷ്മണബാണങ്ങൾ ചെന്നടുക്കും വിധു തൽക്ഷണേ പ്രത്യങ്മുഖങ്ങളായി വീണുപോം. ചിന്താമുഴുത്തേതുമാവ ആവതല്ലാഞ്ഞേറ്റം അന്ധനായി സൗമിത്രി നിൽക്കുന്നതു നേരം മാരുതദേവനും മാനുഷനായി വന്നു സാരനാം സൗമിത്രിയോട് ചൊല്ലിയിടിനാൽ പണ്ടു വിരിഞ്ചൻ കൊടുത്തൊരു കഞ്ച കഞ്ചകമുണ്ടതു കൊണ്ടിവനെ ഏൽക്കയില്ലായുധം ധർമ്മത്തെ രക്ഷിച്ചു കൊള്ളുവാനിന്നിനി ബ്രഹ്മാസ്ത്രമേതിൻ എയ്തിവൻ തന്നെ വധിക്ക നീ, പിന്നെ നിന്നാൽ വധിക്കപ്പെടൂം ഇന്ദ്രജിത്തിൻ ഉന്നതനായ ദശാനനൻ തന്നെയും കൊന്നുപാലിക്കും ജഗത്രയം രാഘവ എന്നു പറഞ്ഞു മറഞ്ഞു സമീരണൻ. ലക്ഷ്മണനും നിജപൂർവജൻ തൻപദം ഉൾക്കാമ്പിൽ നന്നായി ഉറപ്പിച്ചു വന്നിച്ചു പുഷ്കര സംഭവ ബാണം പ്രയോഗിച്ച് തൽക്ഷണം കണ്ടേ മുറിച്ചാനതു നേരം ഭൂമോ പതിച്ചു അധികായ മസ്തക ആമോദമുൾക്കൊണ്ടെടുത്തു കവികുലം രാമാന്തികെ വെച്ചു കൈതൊഴുതിയിടിന രാമയം പൂണ്ടു ശേഷിച്ച രക്ഷോഗുണം. രാവണനോടറിയിച്ചോരവസ്ഥകൾ ഹാ വിധി എന്നലറി ദശകണ്ഠനും മക്കളും തമ്പികളും മരുമക്കളും ഉൾക്കരുത്തേറും പടനായകന്മാരും മന്ത്രികളും മരിച്ച് മരിച്ചിടിനാനേറ്റം. എന്തിനീ നല്ലതു ശങ്കരാ ദൈവമേ ഇത്തം വിലാപിച്ച നേരത്തു ചെന്നിന്ദ്രജിത്തും നമസ്കരിച്ചിടിനാൻ താതനെ.
ആ ഭാഗത്ത് കൂട്ടണേ.
ഖേദമുണ്ടാകരുതേതുമേ മാനസേ താതനു ഞാനിഹ ജീവിച്ചിരിക്കവേ ശത്രുക്കളെ കൊല ചെയ്തു വരുന്നതു ഉണ്ടത്തലും തീർത്തിങ്ങിരിക്കുന്നരുളേണമേ. സ്വസ്ഥനായി വാഴുക, ചിന്തയും കൈവിട്ട് യുദ്ധേ ജയിപ്പാൻ അനുഗ്രഹിക്കണമേ എന്നതു കേട്ടു തനയേയും പുണർ ഒന്നന്നേ സുഖമേ ജയിച്ചു വരിക നീ. വമ്പനാം പുത്രനും കുമ്പിട്ടു താതനെ തൻപടയോളം നടന്നു തുടങ്ങിനാൻ. ശംഭുപ്രസാദം വരുത്തുവാനായി ചെന്നു ചെമ്പാരിജിത്തും നികുമ്പില പൂക്കിതു സംഭാരജാലവും സമ്പാദ്യ സംവാസാദരം സംഭാവ്യ ഹേമാ ഹേമമാരംഭിച്ചതന്നേരം രക്തമാല്യാംബരഗന്ധാനുലോചന യുക്തനായി തത്ര ഗുരുപദേശാന്വിതം ഭക്തി പൂണ്ടു ജലിപ്പിച്ച അഗ്നിദേവനെ ഭക്തി ശരിക്കൂ വർദ്ധിച്ചു വരുവാനായി. രക്തഞ്ചരാധിപ പുത്രനുമെത്രയും വ്യക്തവർണ്ണ സ്വരമന്ത്ര പുരസ്കൃതം കർത്തവ്യമായുള്ള കർമ്മം കഴിച്ചത് ചിത്രഭാനുപ്രസാദത്തിലാൽ അതിദ്രുതം ശാസ്ത്രാസ്ത്ര ചാപാരദാദികളോടും അന്തർധ അന്തർധാന വിദ്യയും ലബ്ധ്വാ നിരാകുലം ഹോമസമാപ്തി വരുത്തിപ്പുറപ്പെട്ടു രാമാദികളോട് പോരിനായി അശരൻ. പോർക്കളം പുറക്കോരു നേരം കവികളും രാക്ഷസരെ ചെറുത്താർത്തുടിനാൻ. മേഘജാലം വരിഷിക്കുന്നതുപോലെ മേഘനാഥൻ കണ തൂകിത്തുടങ്ങിനാൻ. പാഷാണ പർവ്വത വൃക്ഷാദികൾ കൊണ്ടു ഭീഷണന്മാരായ വാനരവീരരും ദാരുണമായി പ്രഹരിച്ചു തുടങ്ങിനാൻ. വാരണവാചീപദാരീതികളും അന്തകൻ തൻ പുരിയിൽ ചെന്നു പൂ പൂക്കവർ കാന്തം വരുന്ന വരുന്നതു കണ്ടൊരു രാവണി സന്താപമോടും അന്തർധാനവും ചെയ്തു സന്തതം തൂങ്ങിനാൻ ബ്രഹ്മാസ്ത്ര സഞ്ചയനം. വൃക്ഷങ്ങൾ വെന്തു മുറിഞ്ഞു വീഴും വണ്ണം മുക്ഷപ്രവരൻ വീണു തുടങ്ങിനാൻ. വമ്പരാമർക്കടന്മാരുടെ മെയ്യിൽ വന്നമ്പതും നറു നറു നൂറുമിരിക്കു നൂറുമിരുന്നൂറഞ്ഞു അമ്പുകൾ കൊണ്ടു പിളർന്നു തരുതരെ. കമ്പം കലർന്നു മോഹിച്ച വീണിടിനാൻ. അമ്പതു ബാണം വിവാദങ്ങളും പുനർ അമ്പതു മൈന്ദനും അഞ്ചു ഗജന്മേലും തൊണ്ണൂറ് ബാണം നളനും തറച്ചിതം വണ്ണമറ്റു മാരൻ മാരന്തയിലും ഈരൊമ്പതേറ്റിതു. നീലനും മുപ്പതും ഈരഞ്ചു ബാണങ്ങൾ ജാമ്പവാൻ മേയിലും ആറു പനസനും ഏഴു വിനതം ആറു സുഷേണനും എട്ടു കുമുദനും ആറഞ്ചു ബാണാമൃഷഭവം കേസരി കാറു മരമമ്പതു കൂടെ വഴന്നേറ്റിതും പത്തു ശതബലി കൊ ശതബലിക്കൊമ്പതും ധൂമ ദമ്രനും പത്തുമോ എട്ടും പ്രമതിക്കുമേറ്റിതു പത്തും പുനരിരുപത്തഞ്ചുമേറ്റിതു ശക്തിയേറും വേഗദർശിക്കൂതുപോലെ നാൽപ്പതു കൊണ്ടു ദധിമുഖന്മേയിലും നാൽപ്പത്തിരണ്ടു ഗവാക്ഷനുമേറ്റിതു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ.